ഇന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് ഉമ്മാന്റെ തറവാട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ റബ്ബർ തോട്ടത്തിലേക്ക് കൂടിയാണ് നടന്നു പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട് നമ്മളെ വീട്ടിൽ നിന്ന്. ഭയങ്കര കാടൊക്കെ പിടിച്ചിട്ട് ഫുള്ള് കാട് തന്നെയാണ്, മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ് ഇപ്പം. ഇപ്പം ഇവിടെ വീട്ടിലാണെങ്കിലും ആരും തന്നെ ഇല്ല. നമ്മൾ നമ്മാണെങ്കിൽ വല്ലപ്പോഴും ആണെങ്കിൽ അവിടത്തേക്ക് പോലെ വീട് പൂട്ടിയിട്ടിട്ടായില്ലേ. നമ്മ തുറന്ന് വീട്ടിലെത്തി കഴിയുമ്പോഴത്തേനും നല്ല മഴ, അടിപൊളി മഴയും. വീട്ടിലെത്തിയതേ ഉള്ളൂ, അപ്പോഴത്തേനും മഴയും തുടങ്ങി. നല്ല രസമാണ് കാണാൻ, നല്ല ഫുള്ള് പച്ചപ്പായി നല്ല കാണാൻ നല്ല രസമാണ്. മോള് പിന്നെ വന്നാട് കളി തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും. അടച്ചു പൂട്ടി ഇരുന്നുകൊണ്ടൊരു സ്മെല്ലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. വല്ലപ്പോഴും വരികയേ ചെയ്യുള്ളൂ നമ്മ. കുഞ്ഞുമോളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. മോനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ ഇവിടെ ചിർക്കാട് എന്നാണ് പറയൽ. നല്ല രസമാണ്. നമ്മളെ താഴെ തോടൊക്കെ ഉണ്ട്, കുറച്ചിറങ്ങി പോകണം തോട്ടിലേക്ക്. ഫുള്ള് മുറ്റത്താണെങ്കിലും ഫുള്ള് കാട് തന്നെയാണ്, എല്ലാം വൃത്തിയാക്കണത്രേ. ഇവിടെ ആരും ഇപ്പം താമസമില്ലാത്തതുകൊണ്ട് ഒന്നും വൃത്തിയാക്കലെല്ലാം കുറവാണ്. നമ്മ ജനിച്ച് കളിച്ച് വളർന്ന തറവാടാണിത്. ഇത് നമ്മളെ പണ്ടത്തെ കമ്മൽപ്പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിറച്ചും കമ്മൽപ്പൂവൊക്കെ ഉണ്ട് വീട്ടിൽ. ഇപ്പം ഞാനും ഉമ്മയും എൻ്റെ കുഞ്ഞു മോളും മോനും ആണ് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇടയ്ക്ക് ഉപ്പാവും എല്ലാവരും വരത്തുണ്ട്, വല്ലപ്പോഴേ വരാറുള്ളൂ ഇവിടത്തേക്ക്. അതിൻ്റെ ഇടയ്ക്ക് മോന് കുഞ്ഞ് മോക്ക് ചെവിക്ക് കമ്മൽപ്പൂവെല്ലാം കുത്തി കൊടുത്തിട്ടുണ്ട്. അവൾ പൂവും ഒഴിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. പറമ്പിലെ കൂടിയെല്ലാം നടക്കാൻ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിലെല്ലാം നടക്കും ഇവിടെ വന്നാൽ. വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കുമ്പം എന്തോ ഒരു ബോറിംഗ് അല്ലേ. അപ്പം പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് പിള്ളേർക്ക്. അതിൻ്റെ ഇടയ്ക്ക് മുട്ടായി എല്ലാം വാങ്ങി വരുമ്പം അതൊക്കെ പൊട്ടിച്ച് കഴിക്കുകയാണ്. കുഞ്ഞ് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ബേക്കിൽ പൊത്തി പിടിക്കുന്നുണ്ട്. ഇത് കാന്താരിയാണ്. നമ്മുടെ തോട്ടത്തിലെല്ലാം നിറച്ചും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാന്താരിയൊക്കെ ഉണ്ട്. മോൻ അതിൻ്റെ ഇടയ്ക്ക് പൂവിൻ്റെ മുട്ടുണ്ട്, അതിങ്ങനെ പൊട്ടിച്ച് ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ കളിക്കുന്നുണ്ട് പൊട്ടിച്ചിട്ട്.
ഇവിടെ അടുത്ത് തന്നെയാണ് തോട്. നമ്മൾ തോട്ടിലേക്കെല്ലാം പോയിട്ടുണ്ടായിന്. ചെറിയൊരു തോടാണ്. നമ്മൾ പലപ്പോഴും ഈ തോട്ടിലൊക്കെ വരാറുണ്ട്. നല്ല രസമാണ്. മീനൊക്കെ ഉണ്ട് കണ്ടോ, അതിലെല്ലാം മീനൊക്കെ അതിലെല്ലാം പോകുന്നുണ്ട്. നമ്മൾ തോർത്തെല്ലാം എടുത്തിട്ട് പണ്ടൊക്കെ തോർത്തും കൊണ്ട് മീനെ പിടിക്കാൻ വരും. നല്ല രസമാണ്. മോന് ഭയങ്കര ഇഷ്ടമാണ് തോട്ടിലെല്ലാം വരാൻ. മോളെ കൂട്ടിയിട്ടുണ്ടായിട്ടാ. മോളെ കൂട്ടിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ കഴിഞ്ഞാൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ വരില്ല. ഭയങ്കര ഇഷ്ടമാണ്.